വീക്ഷിത് ഭാരത് എന്ന ദർശനം സാക്ഷാത്കരിക്കുന്നതിന് ഇന്ത്യ സായുധവും സുരക്ഷിതവും സ്വാശ്രയത്വമുള്ളതുമായിരിക്കണമെന്ന് Chief of Defence Staff General Anil Chauhan. മധ്യപ്രദേശിലെ ഡോക്ടർ അംബേദ്കർ നഗറിലെ ആർമി വാർ കോളേജിൽ നടക്കുന്ന ആദ്യത്തെ ത്രിരാഷ്ട്ര സൈനിക സെമിനാറായ റൺ സംവാദിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് യുദ്ധത്തിന്റെ സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും വിശകലനം ചെയ്യുന്നതിനുള്ള അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് CDS general Chauhan ആഹ്വാനം ചെയ്തു. ഒരു വീക്ഷിത ഭാരതം അല്ലെങ്കിൽ വികസിത ഭാരതം എന്ന നിലയിൽ സാങ്കേതിക വിദ്യയിൽ മാത്രമല്ല, ആശയങ്ങളിലും പ്രായോഗികതയിലും നാം ശാസ്ത്രം അല്ലെങ്കിൽ സായുധ സുരക്ഷിത ആത്മനിർഭർ സ്വാശ്രയം എന്നിവരാകേണ്ടതുണ്ട്. അതിനാൽ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലും സിദ്ധാന്തപരവും ആശയപരവുമായ വശങ്ങളെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതായത് യുദ്ധം എങ്ങനെ പോരാടുന്നു, പ്രായോഗികവും യാഥാർത്ഥവുമായ യുദ്ധ പോരാട്ട സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും സംബന്ധിച്ച അക്കാദമിക് അന്വേഷണങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സമാധാനപ്രിയരായ ഒരു രാഷ്ട്രമാണെന്നും എന്നാൽ ഒരു സമാധാനവാദിയാകാൻ കഴിയില്ലെന്നും CDS വ്യക്തമാക്കി. ഇന്ത്യ എപ്പോഴും സമാധാനത്തിന്റെ പക്ഷത്താണ് നിലകൊണ്ടിട്ടുള്ളത്. നമ്മൾ സമാധാനപ്രിയരായ ഒരു രാഷ്ട്രമാണ്. പക്ഷേ തെറ്റിദ്ധരിക്കരുത്, നമുക്ക് സമാധാനവാദികളാകാൻ കഴിയില്ല. അധികാരമില്ലാത്ത സമാധാനം ഒരു സാങ്കല്പികമാണെന്ന് ഞാൻ കരുതുന്നു. സമാധാനം വേണമെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകൂ എന്ന് വിവർത്തനം ചെയ്യുന്ന ഒരു ലാറ്റിൻ ഉദ്ധരണി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചരിത്രത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് യുദ്ധസമയത്ത് ആയുധങ്ങൾക്കൊപ്പം ജ്ഞാനത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് CDS ഊന്നി പറഞ്ഞു. നമ്മൾ എപ്പോഴും ശാസ്ത്രത്തെയും ശാസ്ത്രത്തെയും കുറിച്ച് ഒരേ ശ്വാസത്തിൽ സംസാരിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ അവ ഒരേ വാളിന്റെ രണ്ട് കത്തികളാണ്. വിജയിക്കാൻ സൈനിക തന്ത്രത്തിന്റെയും യോദ്ധാക്കളുടെയും സംയോജനം അനിവാര്യമാണെന്ന് നമുക്കറിയാം. ഇതിന്റെ ഏറ്റവും മികച്ചതും മികച്ചതുമായ ഉദാഹരണം മഹാഭാരതവും ഗീതയുമാണ്. അർജുനൻ ഏറ്റവും വലിയ യോദ്ധാവാണെന്ന് നമുക്കറിയാം. പക്ഷേ വിജയത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് ഒരു കൃഷ്ണനെ ആവശ്യമായിരുന്നു. അതുപോലെ ചാണക്യന്റെ ജ്ഞാനം ആവശ്യമായിരുന്നു ചന്ദ്രഗുപ്തൻ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഗൗതമ ബുദ്ധന്റെയും മഹാവീർ ജൈനിന്റെയും മഹാത്മാഗാന്ധിയുടെയും നാടാണ്. അവരെല്ലാം അഹിംസയുടെ വക്താക്കളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ യുദ്ധത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള സൈനിക തന്ത്രങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് സംവാദത്തിൽ ഏർപ്പെടാൻ അദ്ദേഹം സമകാലിക സൈനിക പണ്ഡിതരോട് ആവശ്യപ്പെട്ടു. പുരാതന കാലത്ത് ഇന്ത്യ അറിവിന്റെയും ആശയങ്ങളുടെയും ഉറവിടമായിരുന്നു. സമകാലിക കാലത്ത് നമ്മൾ നടത്തിയ യുദ്ധങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചുള്ള സാഹിത്യം നമുക്കുണ്ട്. എന്നാൽ തന്ത്രത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള പണ്ഡിതോചിതമായ ചർച്ചകൾക്കായി ഈ യുദ്ധങ്ങളുടെ പണ്ഡിത വിശകലനത്തെക്കുറിച്ചുള്ള സാഹിത്യം വളരെ കുറവാണ്. യുദ്ധത്തിന്റെ എല്ലാ തലങ്ങളിലും ഗൗരവമായ ഗവേഷണം നടത്തേണ്ടതുണ്ട്, പ്രതിരോധ സ്റ്റാഫ് മേധാവി വ്യക്തമാക്കി. യുവതലമുറ കൊണ്ടുവന്ന സാങ്കേതിക ആശയങ്ങളും വെറ്ററന്മാരുടെ അനുഭവവും തമ്മിലുള്ള യോജിപ്പിന് CDS general Chauhan ആഹ്വാനം ചെയ്തു. സാങ്കേതിക പുരോഗതിയെയും തന്ത്രങ്ങളെയും കുറിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതൽ അറിവുണ്ട്. അവരുടെ കാഴ്ചപ്പാട് കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. പഴയതും പുതിയതും തമ്മിലുള്ള ഐക്യം നമുക്ക് ആവശ്യമാണ്. മുൻ സൈനികരുടെ അനുഭവങ്ങളാൽ മയപ്പെടുത്തിയ പുതിയ ആശയങ്ങൾ റാൻ സംവാദം പ്രോത്സാഹിപ്പിക്കണം, അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ അംബേദ്കർ നഗറിലെ ആർമി വാർ കോളേജിൽ നടക്കുന്ന യുദ്ധം, യുദ്ധ പോരാട്ടം എന്നിവയെക്കുറിച്ചുള്ള 2 ദിവസത്തെ ത്രിരാഷ്ട്ര സൈനിക സംവാദമാണ് റാൻ സംവാദ് 2025. സൈനിക വിദഗ്ധരെ തന്ത്രപരമായ സംഭാഷണത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഈ പരിപാടി. അവസാന ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്ലീനറി പ്രസംഗം നടത്തുമെന്നും ഒരു പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. ചടങ്ങിൽ വെച്ച് ഏതാനും സംയുക്ത സിദ്ധാന്തങ്ങളും സാങ്കേതിക വീക്ഷണകോണും ശേഷി രൂപരേഖയും പുറത്തിറക്കും. CDSന്റെ മാർഗനിർദ്ദേശപ്രകാരം ആർമി ട്രെയിനിംഗ് കമാൻഡുമായി ചേർന്ന് ഹെഡ്ക്വാർട്ടേഴ്സ് ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫും സെന്റർ ഫോർ ജോയിന്റ് വാർഫെയർ സ്റ്റഡീസും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൂന്ന് സേനകളിലെയും ഉന്നത സൈനിക നേതൃത്വത്തിന്റെ പങ്കാളിത്തത്തോടെ പ്രശസ്ത പ്രതിരോധ വിദഗ്ധർ, പ്രതിരോധ വ്യവസായത്തിലെ നേതാക്കൾ, അന്താരാഷ്ട്ര സുരക്ഷാ വിദഗ്ധർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Karma News.